ഇല്ല ഇല്ല, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. ഉം. സമയം രണ്ടു മണിയായി. ആ, നിങ്ങളെന്തെങ്കിലും കഴിച്ചാ? അപ്പൊ രാവിലെ നല്ല കഥ. ഇങ്ങനെ ആണിച്ചെങ്കിലേ നല്ല രസം ഉണ്ടാവും ട്ടാ. ഉം.
ആ,
ഇല്ല, ആ ഞാൻ വിളിക്കണതോ. എന്താ മക്കളെ, നിങ്ങൾ എവിടേക്കാ പോണ്?
ഞങ്ങളൊന്ന് പുറത്തു പോയി.
ഒന്ന് പുറത്ത് പോയിട്ടെ.
അതെ, എന്നാലേ ഉമ്മാന്റെ പ്രഷറിന്റെ ഗുളിക കൊണ്ട് അതൊന്ന് മോള് മേടിക്കോ.
ആ ആ
ആ ഫ്രിഡ്ജിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് അതിന്റെ പ്രിസ്ക്രിപ്ഷനും പിന്നെ പൈസയും ഒക്കെ ഫ്രിഡ്ജിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. വൈകുന്നേരം മോളൊറ്റക്കാണ് കേട്ടോ.
അടുക്ക
പോയിക്കോളൂ. ചെല്ലു.
ഒരു കാര്യം പറയണം,
എന്ത്
വന്നിട്ട് പറയാം.
എന്താണ് സീരിയസ് എന്തെങ്കിലും ആണോ?
സീരിയസ് ഒന്നല്ല, നല്ലൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞ എന്താണ്?
ഒന്നൊന്ന് മാറിയാലും ആലോചിക്കുന്നു.
ഇവിടെ എന്തിനാ മാറണിപ്പോ?
ഒന്ന് എറണാകുളം പോയി താമസിക്കണേ.
നമ്മളെല്ലാരും കൂടിട്ടാ?
നമ്മളല്ല, ഞങ്ങൾ രണ്ടാളും.
നിങ്ങൾ രണ്ടാളുവാ? ഞാൻ ഇവിടെ ഒറ്റക്കാവൂലേ?
അല്ല, അവള് അവള്
ഉമ്മാക്ക് വീടും ഇവിടെയുള്ള അടുത്ത് കുടുംബക്കാരൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇവിടെ ഒന്നും വിട്ടു വരാൻ പറ്റില്ലല്ലോ.
ഞാൻ ആൾക്കാരോടൊക്കെ എന്താ പറയാ?
ആൾക്കാരെന്തിനാ പറയണ? മക്കൾ എറണാകുളം താമസം മാറിയെന്ന് പറയണ എന്താ? ഇപ്പൊ ആൾക്കാർ ആൾ
ഓനക്ക് തീരെ വിവരമില്ല. ഈ അതിനെ കൂട്ടിക്ക
ആൾക്കാരെന്തിനാ പഠിപ്പിക്കണം? അവരെന്തിനാ പറയണ ഞങ്ങൾ മാറി താമസിക്കണേ?
മോളെ. ഓനക്ക് തീരെ വിവരമില്ല. ഈ ഓന്റെ വാക്ക് കേക്കല്ലേ?
എറണാകുളം പോവാന്നുണ്ടെങ്കിൽ ഞങ്ങക്ക് രണ്ടാൾക്കും ജോലി ചെയ്യാലോ. ഇവിടെ നിൽക്കാന്നുണ്ടെങ്കിൽ എന്റെ ജോലി അവിടെയാണ്.
ആ,
കാക്കാണെങ്കിൽ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇവർക്കിനേക്കാളും നല്ല സാലറി ഉണ്ടല്ലോ അവിടെ.
ഇവിടെ ഇപ്പൊ എന്താ ഉള്ളത്?
ഇതൊക്കെ നോക്കിയാ പോരാ എനിക്ക്.
ആ, നടക്കൂല.
ഞാൻ ഇപ്പാടെന്താ പറയാ? ഇനി ഒറ്റക്കാക്കിയിട്ട് നിങ്ങളിപ്പോ പോവാൻ സമയമൊക്കെ തോന്നുന്നുണ്ടാ?
പാടെന്ന് പറയണേ ഞങ്ങൾ പറഞ്ഞോട്
എന്ത് നിങ്ങൾ പറയൂ?
മാറി താമസിക്കാന്ന്. വാപ്പ നിങ്ങളങ്ങനല്ലേ കൂടെ കണ്ട്.
എടാ ഞങ്ങള് കൊറേ കാലം കഴിഞ്ഞിട്ടല്ലേ പോണത്.
എന്റെ ഉമ്മ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. നിങ്ങൾ മുടക്കം വരുത്തല്ലേ. എത്ര കാലം ചെടി പട്ടിക്കാട്ടി കിടന്ന് ജീവിക്കുന്നത്? അവിടെ പോയി കഴിഞ്ഞാൽ ഇക്കൊരു ജോലി കിട്ടും, ഓൾക്കൊരു ജോലി കിട്ടും. ഇങ്ങോട്ട് അയച്ച എന്തെങ്കിലും അയച്ചു ചെയ്യുക, ഒരു കുടുംബം കുഴപ്പമില്ലാതെ ജീവിക്കും ചെയ്യുക. എന്ന് ഈ പട്ടിക്കാടി നിന്നിട്ട്
ഇപ്പൊ ഉപ്പാന്റെ മാത്രം ഇതായിട്ട് പോവില്ലല്ലോ. ഉപ്പ ഗൾഫിൽ നിന്ന് വരാനും ആയില്ലേ. അപ്പൊ കാക്കാന്റെ ചെറിയ സാലറിയിലൊന്നും നടക്കൂലല്ലോ. എറണാകുളം ബെറ്റർ ചോയ്സ് എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങളെപ്പോഴും അവിടെ തന്നെ ആവൂല, ഇടയ്ക്ക് വരുമല്ലോ. പിന്നെ എളാപ്പാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആ ബാലേട്ടൻ വരും അപ്പുറത്ത് വീട്ടിട്ട് കേക്കുണ്ട ബാലേട്ടൻ.
നിങ്ങള് തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞല്ലേ? ഇനി ഉമ്മ എന്ത് പറയാനാ? നിങ്ങളെ തീരുമാനത്തിന് എന്തെങ്കിലും ഉമ്മ ഇതുവരെ എതിരുന്നിട്ടുണ്ടോ? ഏ,
ഞങ്ങളെ പറമ്പേക്ക് വഴിക്ക് വേണ്ടിയിട്ട് സ്ഥലം വേണ്ടിയിട്ട് പാലേട്ടൻ വരും. അപ്പോൾ കുറച്ച് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു.
ഞങ്ങള് പെട്ടെന്ന് മാറുമ്പോ കൈ പൈസ വേണ്ടേ?
പൈസ ഒന്നും ഇല്ലാത്ത കാരണം
എങ്ങനെ പോലും എറണാകുളം പോലെ സിറ്റിയിൽ ഒരു ഫ്ലാറ്റ് ലീസ് എടുക്കാൻ പോലും അത്യാവശ്യം പൈസയാവും. അപ്പൊ ആ വഴി അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പൈസ,
അതിന് അഞ്ചെട്ട് ലക്ഷം ഉറുപ്പ്യം കിട്ടും.
അപ്പൊ എല്ലാം നിങ്ങൾ രണ്ടാളും കൂടെ തീരുമാനിച്ചിക്കണില്ലേ?
വേറെ ആർക്കും കൊടുക്കാനില്ലല്ലോ, ഞങ്ങൾക്കല്ലേ എല്ലാം തരാനുള്ളത്. നിങ്ങൾക്കിപ്പോ ഇതിനെ കണ്ട സ്വത്തും കാര്യങ്ങളൊക്കെ.
എടാ ഇതിപ്പോ ലോഡും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ട് ആ മനുഷ്യനെ നീർന്നിട്ടുള്ളൂ. ഇപ്പൊ ഇത് വിൽക്കേ?
ഇത് വിൽക്കണ്ട, ചെറിയ കഷ്ണം വിറ്റാ മതി.
ആ വഴിയുടെ സ്ഥലം മാത്രം.
വഴിയുടെ മാത്രം കൊടുത്താൽ മതിയല്ലോ.
വയസ്സായി കഴിഞ്ഞ ഉമ്മാക്കും ഉപ്പാക്കും ഇഞ്ഞൊരു വർത്താനൊന്നുമില്ലല്ലേ? ഏ കണ്ട കാലം നോക്കി ഉണ്ടാക്കിയ ഉമ്മാക്കൊന്നും ഒരു ഒന്നും പറയാൻ പാടില്ല. നിങ്ങൾ രണ്ടാളിപ്പോ ഇവിടുത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കണം. എടുത്തോളി, രണ്ടാളും എടുക്കി പോയിക്കോളി. ആ മനുഷ്യരോട് നിങ്ങൾ എന്താന്ന് വെച്ചാ പറഞ്ഞോളി ട്ടാ.
വാപ്പാക്ക് മനസ്സിലാവും, മനസ്സിലാവായിക്കൊന്നുമില്ല.
ആടാ എന്റെ പാപ്പാക്ക് മനസ്സിലാവും, മനസ്സിലാവായിക്കൊന്നുമില്ല.
വാപ്പ നിങ്ങൾ തന്നെയല്ലേ അങ്ങനെയല്ലേ തറവാട്ടിൽ നിന്നിട്ട് കൂടുന്നത്.
ഉം. അത് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട്, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ല, വെള്ളം കെട്ടിക്കൊടുത്തിട്ടേ ഒരു മാസം പോലും തികച്ചായിട്ടില്ല. അപ്പത്തിനും ഇജ്ജ് പറഞ്ഞിട്ട് ഇവനെ പറഞ്ഞയക്കല്ലേ ഇവിടുന്ന്?
അത് ഉമ്മ ഇനി അങ്ങനെ ഒന്നും എടുക്കണ്ട.
അവൾക്ക് എന്തായാലും ജോലി വേണം. അവൾക്ക് എറണാകുളത്തെ ജോലി കിട്ടിയിരിക്കുന്നു.
ഇജ്ജ് എന്നാണ് എന്നോട് ഇങ്ങനൊക്കെ പറയാൻ തുടങ്ങിയത്? ഏ
എന്ന് ഇവിടെ നിന്നാ മതിയോ? ഞങ്ങക്ക് വളർച്ചയൊന്നും വേണ്ടേ?
എടി ഇപ്പൊ ഒരു മാസം കഴിഞ്ഞ വരിക നമ്മുടെ എല്ലാരും കൂടി ജീവിക്കാൻ വേണ്ടിട്ട്.
ദിവസം പോയി
അപ്പൊ നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് പോവാ?
ഞങ്ങണ്ട് വരുമല്ലോ, ഇടക്ക് വരും. ഇമ്മ തീരുമാനിച്ചല്ലമ്മ, ഇത് മുടക്കം വരുത്തല്ലേ പഠിച്ചോന്ന് ആലോചിച്ചിട്ട്.
നിങ്ങള് തീരുമാനിച്ചല്ലോ അല്ലേ? ഇനിയിപ്പൊ അതിലെന്ത് മുടക്കം വരുത്താനാ?
അവൾക്ക് എന്തായാലും ദിവസം പോയി വരാൻ പറ്റില്ല, അവൾക്ക് അവിടെ ഒറ്റക്ക് നിൽക്കാനും പറ്റില്ല.
പോയിക്കോളി.
നിന്റെ കാര്യങ്ങളാ. പിന്നെ ഓൾക്ക് ഞാനല്ലേ ഉള്ളൂ.
ഞങ്ങൾക്കാരുള്ളത്? ഏ ഈ വയ്യാത്ത ഉമ്മാക്കാരുള്ളത്?
ഇപ്പൊ വരില്ലേ?
ഉപ്പാക്ക് വയ്ക്കുവോ? ഉപ്പാക്കാരുള്ളത്? ഞങ്ങക്ക് ആകെയുള്ള മോനല്ലേ ഈ. ഞങ്ങളെ വീട്ടിട്ട് ഇത്രയും ദൂരെ പോവാ പറഞ്ഞാല് ഞങ്ങക്ക് വിഷമം ഉണ്ടാവില്ലേ?
ഞാൻ അമ്മണിയമ്മയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആര് വന്നാലെന്താ? ഞങ്ങളുടെ മോന്റെ ഒപ്പത്തുവോ? ഞങ്ങളുടെ മോന്റെ ഒപ്പത്തുവോ?
ഉമ്മ അങ്ങനെ sentiments കാണിച്ച് പിടിച്ചിട്ടേ ഞങ്ങൾക്കൊരു ഗ്രോത്ത് വേണ്ടേ ലൈഫില്? കരിയറിൽ എന്തെങ്കിലും ഗ്രോത്ത് വേണ്ടേ?
എന്നും ഇങ്ങനെ നടന്നാൽ മതി, ഇവിടുന്ന് കിട്ടണ നക്കാ പൈസ കൊണ്ട്. ഞാൻ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ.
അപ്പാട് പറഞ്ഞോളാം, ഞാൻ അപ്പാട് പറഞ്ഞോളാം. നിങ്ങൾ എന്തെന്ന് വെച്ചാൽ അതിന്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കോളൂ. സ്ഥലം വെക്കല്ലേ? സ്ഥലം വെക്കണ്ട.
അതിന് കൂടുതൽ നിൽക്കണ്ട.
ഇപ്പൊ എവിടുന്നെങ്കിലും കടം മേടിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തുന്നുള്ളൂ. രണ്ടാളും പോയിക്കോളി.
അവളി ലിസ്റ്റ്.
ഏനു, നിങ്ങളറിഞ്ഞ നമ്മളെ മോൻക്ക് ഇപ്പൊ നമ്മളെ വേണ്ടത്ര. ഓനോന്റെ പെണ്ണിന്റെ കൂടെ എറണാകുളത്ത് പോവാത്ര. ഞാൻ ചോദിച്ചി, ഓലെ ഗ്രോത്തിന് വേണ്ടിട്ടത്ര. നമ്മുടെ മോനെ ഒരുപാട് മാറിപ്പോയിക്കണെന്നു. അപ്പൊ നമ്മള് നമ്മളൊന്നും ഓനക്ക് വേണ്ട, ഓല് ജീവിക്കട്ടല്ലേ. പിന്നെ രണ്ടു മാസം കഴിഞ്ഞ് ഞങ്ങക്ക് വരാൻ പറ്റൂല കേട്ടാ. ഓനിക്കത്ര കൊറേ പൈസ വേണത്ര സ്ഥലം വെക്കാൻ. ഉം. അപ്പൊ ഇനി പ്രവാസികളുടെ സ്ഥിരം പരിപാടിയല്ലേ, ലോൺ എടുക്കാം അല്ലേ? തീരുമ്പത്തിന് ഇനി ഞാനും നിങ്ങളൊക്കെ മണിലോട്ടി പോവും. ഉം.